സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാർ അന്തരിച്ചു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നാല് പതിറ്റാണ്ട് മലയാള സിനിമയിൽ സജീവമായ ഹരികുമാർ പതിനെട്ട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, നാല് പതിറ്റാണ്ട് മലയാള ചലച്ചിത്ര ലോകത്ത് സജീവമായ സംവിധായകനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് എത്തിച്ചോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഈ ജി ജി ഹോസ്പിറ്റലിൽ, തിരുവനന്തപുരത്തെ ജി ജി ഹോസ്പിറ്റലിൽ നിന്നും അദ്ദേഹത്തിന്റെ സ്വവസതിയായ പാങ്ങോട് ചിത്ര നഗറിലെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വൈകിട്ട് അഞ്ച് മുപ്പതോടുകൂടിയാണ് ഹരികുമാർ മരണപ്പെട്ടത്. എഴുപത് വയസ്സ് പ്രായമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിലൊക്കെ ചികിത്സയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടെ ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പതോടുകൂടിയാണ് മരണം സംഭവിച്ചത്. നേരത്തെ ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമാണ് മലയാള സിനിമയിൽ അദ്ദേഹത്തിനുള്ളത്. അതിൽ വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളൂ. എങ്കിൽ പോലും അവയെല്ലാം വളരെ പ്രധാനപ്പെട്ട, ഏറെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ്. ഉദ്യാനപാലകൻ, അതുപോലെ തന്നെ സുഹൃതം പോലെയുള്ള മികച്ച സിനിമകൾ അദ്ദേഹത്തിൻ്റെതായി മലയാളത്തിന് ലഭിക്കുകയുണ്ടായി. ഏതായാലും ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് വൈകിട്ട് അഞ്ച് മുപ്പതോടുകൂടിയാണ് മരണപ്പെട്ടത്. അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ ചിത്രനഗറിലെ, അതായത് പാങ്ങോട് ചിത്രനഗറിലെ വീട്ടിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോയി. മക്കളും ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. നാളെ പന്ത്രണ്ടരയ്ക്ക് വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ പൊതുദർശനമുണ്ടാകും. അതുവരെയും അദ്ദേഹത്തിന്റെ ചിത്രനഗറിലെ വീട്ടിൽ തന്നെയായിരിക്കും ഭൗതിക ശരീരം ഉണ്ടാവുക. അവിടെ പൊതുദർശനത്തിനുള്ള സൗകര്യമുണ്ട്. പന്ത്രണ്ട് മുപ്പതോടുകൂടി വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. അത് കഴിഞ്ഞ് ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതോടുകൂടി തൈക്കാട് ശാന്തി കവാടത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ശ്രുതി.
വ്യക്തമാണ്. സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാർ അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ജിജി ഹോസ്പിറ്റലിൽ നിന്നും മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. പാങ്ങോട് ചിത്രനഗറിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെക്കുമെന്നും അറിയാൻ കഴിയുന്നു. നാളെ രണ്ടേ മുപ്പതിന് ശാന്തി കവാടത്തിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. വിവരങ്ങളാണ് കമലേഷ് തെക്കേക്കാട് നൽകിയത്.